തലതിരിഞ്ഞ് അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ദേശബോധവും ഒരു വിധത്തിലുള്ള ബോധവും ഇല്ലാത്ത കുറേ ചെറുപ്പക്കാർ അവിടെയുണ്ട് അവർ ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാൻ ഇവരെ അണ്ടർ കവർ ഏജൻസാക്കിയിട്ട് അണ്ടർ കവർ ഇൻഫോമേഴ്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഈ പേൽഗാവനം നടന്നിട്ടുള്ളത് തന്നെയാണ് അതിനകത്തുള്ള ആയിരക്കണക്കിന് പോണി ഓണേഴ്സിൻ്റെ ഇടയിൽ ഒരു അഞ്ചോ ആറോ പേര് അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് അവരാണ് ഈ ഇൻഫർമേഷൻ കൊടുക്കുന്നത് ഇന്ന സ്ഥലത്ത് സെക്യൂരിറ്റി വീക്കാണ് ഇന്ന സ്ഥലത്ത് സിആർ പി എഫ് ഇല്ല ഇന്ന സ്ഥലത്ത് റോഡ് ഓപ്പണിങ് ആറോ പി പാർട്ടി പോയിട്ടില്ല അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ട് ഓരോരോ ദിവസവും ഓക്കെ ഇന്ന ദിവസം നമ്മൾ സ്ട്രൈക്കിൻ്റെ ഡേറ്റ് എന്നുള്ളത് തീരുമാനിച്ചാണ് ഈ അറ്റാക്ക് അപ്പോൾ നമ്മൾ നമ്മൾ സെക്യൂരിറ്റിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏജൻസി ഇവിടെ ഉള്ളിടത്തുള്ള കാലം മിലിറ്റൻസിന് സപ്പോർട്ട് കിട്ടും പട്ടാളക്കാരെ വെടിവെച്ച് വന്നു കഴിഞ്ഞാൽ അവർ പിറ്റേ ദിവസം അതിനെ നാൽപ്പത് പേര് പോയിട്ടുണ്ടെങ്കിൽ നാനൂറ് പേരിനെ അവിടെ റീപ്ലേസ് ചെയ്യും അവരത് ഡ്യൂട്ടി ബൗണ്ടാണ് പക്ഷെ പാകിസ്ഥാൻ കളിച്ചിരിക്കുന്ന കളി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഹിന്ദു മുസ്ലിം റൈറ്റ് ഉണ്ടാക്കുക ഇതെല്ലാം ചെയ്ത് ടൂറിസത്തിനെ ബാധിക്കണമെങ്കിൽ അവർ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യണം ആ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്താൽ സിവിലിയൻസ് പേടിച്ചിട്ട് പിന്നെ വേണ്ട ഇപ്പോൾ പോണ്ട കുട്ടികൾ പറഞ്ഞാലും ശരി രണ്ട് മാസം കഴിഞ്ഞിട്ട് പോവാം അപ്പോൾ ഡിലേ അതാണ് പാകിസ്ഥാൻ കളിച്ചിരിക്കുന്ന കളി പക്ഷെ അവിടെയാണ് അഭിലാഷ് നേരത്തെ പറഞ്ഞതുപോലെ ലോക്കൽസ് രാത്രി കൊടിയുമായിട്ട് ഇറങ്ങി ഇന്ത്യൻ നാഷണൽ ഫ്ലാഗുമായിട്ട് ഇറങ്ങിക്കൊണ്ട് ഈ പാകിസ്ഥാനെയും ടെററിസ്റ്റുകളെയും എല്ലാം ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഖണ്ഡതയെ സൂചിപ്പിക്കുന്നതാണ് പൊളിറ്റിക്കലി ഇവിടെ ഡൽഹിയിൽ ഇരുന്നോട്ട് കൺട്രോൾ ചെയ്യുന്നതൊക്കെ ബെറ്റർ അവിടെ ബോർഡറിലും അതുപോലെ തന്നെ എം ഒ ഡയറക്ടറേറ്റിൽ ഇരിക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഒരു യുദ്ധത്തിനെ നമ്മൾ ഫേസ് ചെയ്യുന്നത് അപ്പോൾ അത് കറക്റ്റ് മൂവ്മെൻ്റ് ആണ് നടത്തിയിരിക്കുന്നത് നമസ്കാരം ഇന്ത്യയുടെ മാറിടം തുളച്ചു കയറിയ വെടി തന്നെയായിരുന്നു പഹൽഗാമിൽ ഉണ്ടായത് പാക് തീവ്രവാദികൾ ഇരുപത്തിയേഴ് നിരായുധരായ സാധാരണക്കാരായ ഇന്ത്യൻ ജനതയെ പഹൽഗാമിൻ്റെ മണ്ണിൽ വെടിവെച്ചിടുമ്പോൾ അത് തീർത്തും ഇന്ത്യയുടെ മാരടത്തിലേറ്റ വെടി തന്നെയാണ് ഈ ഇരുപത്തിയേഴ് പേരുടെ ഗുരുതിക്ക് ഇന്ത്യ എന്തായാലും തിരിച്ചടി നൽകിയിരിക്കും പാകിസ്ഥാന് മറക്കാനാവാത്ത പാഠം പഠിപ്പിച്ചിരിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത് ഷായും പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും എല്ലാം കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ വ്യക്തമാക്കിയത് ഇന്ത്യ ഏത് നിമിഷവും പാകിസ്ഥാനെ തിരിച്ചടിക്കും ഇന്നോ നാളെയോ യുദ്ധം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് യുദ്ധസമാനമായ സാഹചര്യമാണ് അതിർത്തിയിലും ഇന്ത്യയുടെ സേനാ കേന്ദ്രങ്ങളിലുമെല്ലാം പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ വിറച്ചിരിക്കുന്നു ഏതു നിമിഷവും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് സൈനികമായൊരു ആക്രമണം പാകിസ്ഥാന് നേരെ ഉണ്ടാകും എന്ന് പാകിസ്ഥാൻ വിലപിച്ചുകൊണ്ടിരിക്കുന്നു അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ പിന്തുണ തേടി അവർ നാലുപാടും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാൽ ഭീകരവാദത്തെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് അമേരിക്കയെ അടക്കമുള്ള എല്ലാ വിദേശ രാജ്യങ്ങൾ ഇന്ത്യയ്ക്ക് പിന്തുണയുമായി നിൽക്കുമ്പോൾ പാകിസ്ഥാന് ഇനി കീഴടങ്ങാതെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യൻ സേന പറന്നിറങ്ങി ഇന്ത്യക്കെതിരെ തീവ്രവാദ പ്രവർത്തനം ഉണ്ടാക്കിയ ആളുകളെ കൃത്യമായ പാഠം പഠിപ്പിക്കാതെ ഇന്ത്യ അടങ്ങിയിരിക്കില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു ഏതു നിമിഷവും ഇന്ത്യൻ വിമാനങ്ങൾ പാകിസ്ഥാനിൽ പറന്നിറങ്ങും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത് ഈ വിഷയത്തെ ചൊല്ലി ഇന്ത്യക്കകത്തും പുറത്തും ഇപ്പോൾ നിരവധി വിവാദങ്ങൾ നടക്കുന്നുണ്ട് ഇന്ത്യയിൽ തന്നെയുള്ള ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യയിൽ ജനിച്ചു വളർന്ന പാക് മനസ്സുള്ള ആളുകൾ ഇപ്പോൾ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഒരു കാരണവശാലും പാകിസ്ഥാനെ ആക്രമിക്കാൻ പാടില്ല കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ പതാക ഇന്ത്യൻ ദേശീയ ബോധമുള്ള ഒരാൾ വലിച്ചു കീറിയതിനെതിരെ ഇന്ത്യയിൽ തന്നെ പ്രതിഷേധം പ്രതിഷേധമുയർന്നിട്ടുണ്ടായിരുന്നു ഈ സാഹചര്യത്തിലാണ് കാർഗിൽ അടക്കമുള്ള യുദ്ധങ്ങളിൽ പങ്കെടുത്ത് ഇന്ത്യയ്ക്ക് വേണ്ടി അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്തെടുത്ത മേജർ രവി ചില പ്രസ്താവനകൾ നടത്തിയത് ഒരു കാരണവശാലും ഇന്ത്യ അടങ്ങിയിരിക്കില്ല ഇന്ത്യ തക്കതായ സമയത്ത് തിരിച്ചടിക്കും അതിനുള്ള സൈനിക ശേഷി ഇന്ന് ഇന്ത്യക്കുണ്ട് തീർച്ചയായും പാകിസ്ഥാൻ നേർക്കു നേർ നിന്ന് ഏറ്റുമുട്ടുകയാണെങ്കിൽ ഇരുപത്തി നാല് മണിക്കൂറിനകം ഭൂപടത്തിൽ പാകിസ്ഥാൻ എവിടെയായിരുന്നു എന്ന് തിരിച്ചറിയാനാവാത്ത വിധം ഇന്ത്യൻ സേന പാകിസ്ഥാനെ മുച്ചൂട് മുടിപ്പിക്കും എന്ന് തന്നെയാണ് മേജർ രവി പറഞ്ഞത് മേജർ രവി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത് ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ നിന്ന് തന്നെ ദേശീയ അവബോധമില്ലാത്ത രീതിയിൽ എതിർ സ്വരങ്ങൾ ഉണ്ടാകുന്നത് പരിതാപകരമാണ് ഇന്ത്യ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത് ഇന്ത്യക്കെതിരെ ഉയരുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെ തീവ്രവാദ പ്രവർത്തനങ്ങളെ ഇന്ത്യക്കാർ ഒരു മനസ്സോടുകൂടി ചെറുത്ത് തോൽപ്പിക്കേണ്ട നിമിഷമാണ് അതുകൊണ്ട് ഈ സമയത്ത് മറ്റുള്ള രാഷ്ട്രീയ വിചാരങ്ങളെല്ലാം മാറ്റി നിർത്തി രാഷ്ട്രീയത്തിന് അതീതമായി ഇന്ത്യ എന്ന ഒറ്റ കൂടി നമുക്ക് നിലകൊള്ളാം എന്ന് തന്നെയാണ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മേജർ രവി പറഞ്ഞത് മേജർ രവിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം മിസ്റ്റർ രാജു പറഞ്ഞ ഒരു ചോദ്യത്തിന്റെ ചോദ്യമല്ല അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിനോട് എനിക്കറിയില്ല നമുക്ക് വിവരമില്ല ഇതിനെക്കുറിച്ച് യാതൊരു അറിവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു സൈന്യത്തിൻ്റെ മൂവ്മെൻസ് ഉണ്ടായോ ഇല്ലയെന്നുള്ളത് സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ഓൾറെഡി ഞാനിപ്പം റിവീൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി ഇരുപത്തി മൂന്നാം തീയതി തൊട്ടിട്ട് തുടങ്ങിയിരിക്കുന്നു അതെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ് അതിനെ വളരെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാകിസ്ഥാൻ്റെ സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റ് മുഴുവൻ നമുക്ക് അറിയുന്നുണ്ട് നമ്മുടെ സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റ് അതുകൊണ്ടാണ് സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്നതും അത് അതുപോലെ നടക്കുന്നതും അത് അപ്പം അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട പിന്നെ ഇപ്പോൾ ഈ കാശ്മീരീസിൻ്റെ സപ്പോർട്ട് എന്നൊക്കെ അഭിലാഷത്തെ പറഞ്ഞിട്ടുള്ളത് അവിടെ എനിക്ക് ചെറിയൊരു ഒരു ഡിഫ ഞാനവിടെ കാശ്മീരിൽ ഇപ്പോൾ കഴിഞ്ഞ മാസം കൂടെ ഫെബ്രുവരിയിലും കൂടെ ഞാനവിടെ ഉണ്ടായിരുന്നു ഞാൻ ലോക്കൽസായിട്ട് നല്ല ബന്ധമുള്ള ആളാണ് പേൽഗാമിൽ തന്നെ ഈ സംഭവം നടന്ന സമയത്ത് ഞാൻ ലോക്കൽസുമായിട്ട് അവിടെ സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങൾ അവരുടെ സങ്കടങ്ങളൊക്കെ അറിയുന്നുണ്ട് പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കും ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഈ ടെറിസ്റ്റുകൾ ഇവരും സിവിൽ ഡ്രസ്സിനകത്ത് ഈ പേൾഗാമിൽ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അണ്ടിൽ അവർക്ക് നമ്മുടെ ഈ സീക്രട്ട് ഏജൻസുകൾക്കൊക്കെ ഇപ്പം മൊസാദും അല്ലെങ്കിൽ സി എ എങ്ങനെയൊക്കെ എല്ലാവർക്കും സീക്രട്ട് ഏജൻസും സ്ലീപ്പിംഗ് സെൽസും എല്ലാ രാജ്യങ്ങളിലും ഉണ്ട് അതുപോലെ തന്നെയാണ് ഇന്ന് കാശ്മീരിനകത്തുള്ളൊരവസ്ഥ മിലിറ്റൻസി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കുറേ തലതിരിഞ്ഞ ചെറുപ്പക്കാരെന്ന് തന്നെ ഞാൻ പറയട്ടെ കാരണം അതിനകത്തും അതുമില്ല ജാതി ഇല്ല ഒന്നുമില്ല തലതിരിഞ്ഞ് അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ദേശബോധവും ഒരു വിധത്തിലുള്ള ബോധവും ഇല്ലാത്ത കുറേ ചെറുപ്പക്കാർ അവിടെ ഉണ്ട് അവർ ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാൻ ഇവരെ അണ്ടർ കവർ ഏജൻസാക്കിയിട്ട് അണ്ടർ കവർ ഇൻഫോമേഴ്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഈ പേൽഗാവനം നടന്നിട്ടുള്ളത് തന്നെയാണ് അതിനകത്തുള്ള ആയിരക്കണക്കിന് പോണി ഓണേഴ്സിൻ്റെ ഇടയിൽ ഒരു അഞ്ചോ ആറോ പേര് അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് അവരാണ് ഈ ഇൻഫർമേഷൻ കൊടുക്കുന്നത് ഇന്ന സ്ഥലത്ത് സെക്യൂരിറ്റി വീക്കാണ് ഇന്ന സ്ഥലത്ത് സിആർ പി എഫ് ഇല്ല ഇന്ന സ്ഥലത്ത് റോഡ് ഓപ്പനിങ് ആറോപ്പി പാർട്ടി പോയിട്ടില്ല അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ട് ഓരോരോ ദിവസവും ഓക്കെ ഇന്ന ദിവസം നമ്മൾ സ്ട്രൈക്കിംഗ് ഡേറ്റ് എന്നുള്ളത് തീരുമാനിച്ചാണ് ഈ അറ്റാക്ക് അപ്പം നമ്മൾ സെക്യൂരിറ്റിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏജൻസി ഇവിടെ ഉള്ളിടത്തോളം കാലം മിലിറ്റൻസിന് സപ്പോർട്ട് കിട്ടും പക്ഷേ ലോക്കൽസിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റ് സപ്പോർട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു അവരിന്ന് സെക്യൂരിറ്റി ഫോഴ്സസിൻ്റെ കൂടെയും ഗവൺമെൻറ്റിൻ്റെ കൂടെയാണ് ലോക്കലാണെങ്കിലും ശരി സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും ശരി ജയിച്ചിരിക്കുന്ന കോൺഗ്രസ്സും എല്ലാം തന്നെയാണ് പക്ഷേ അവരെല്ലാം ഗവൺമെൻറ്റിൻ്റെ കൂടെ കാരണം എന്താ അവർക്ക് മനസ്സിലായി അവരുടെ ജീവിതം ജീവിതമാർഗ്ഗം എന്ന് പറയുന്നത് ഈ ടൂറിസ്റ്റുകളാണ് അപ്പം ആ ഈ ടൂറിസ്റ്റുകളെ അറ്റാക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ ഡേഞ്ചർ സീൻ എന്താണ് മിലിട്ടറിക്കാരെ നിങ്ങൾ അറ്റാക്ക് ചെയ്തു പുൽവാമ അറ്റാക്ക് നടന്നു ആ അറ്റാക്ക് നടന്ന സമയത്ത് നാൽപ്പതോളം സി ആർ പി എഫുകാർ മരിച്ചുപോയി പക്ഷേ അവിടെ പട്ടാളക്കാർ പോവാതിരുന്നിട്ടില്ല നേരം മറിച്ച് സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും സിവിലിയൻസ് പേടിച്ചിട്ട് പിന്നെ അവരങ്ങോട്ട് പോവില്ല അപ്പോൾ ടൂറിസത്തിനെ ബാധിക്കും അതാണ് അവരിപ്രാവശ്യം സ്ട്രാറ്റജിക്കലായിട്ടുള്ള അറ്റാക്ക് നടത്തിയിരിക്കുന്നത് സിവിലിയൻസിൻ്റെ മുകളിൽ പട്ടാളക്കാരെ വെടിവെച്ച് വന്നു കഴിഞ്ഞാൽ അവർ പിറ്റേ ദിവസം അതിനെയും നാൽപ്പത് പേര് പോയിട്ടുണ്ടെങ്കിൽ നാനൂറ് പേരിനെ അവിടെ റീപ്ലേസ് ചെയ്യും അവരത് ഡ്യൂട്ടി ബൗണ്ടാണ് പക്ഷെ പാകിസ്ഥാൻ കളിച്ചിരിക്കുന്ന കളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഹിന്ദു മുസ്ലിം റൈറ്റ് ഉണ്ടാക്കുക ഇതെല്ലാം ചെയ്ത് ടൂറിസത്തിനെ ബാധിക്കണമെങ്കിൽ അവർ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യണം ആ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്താൽ സിവിലിയൻസ് പേടിച്ചിട്ട് പിന്നെ വേണ്ട ഇപ്പം പോവേണ്ട കുട്ടികൾ പറഞ്ഞാലും ശരി രണ്ട് മാസം കഴിഞ്ഞിട്ട് പോവാം അപ്പോൾ ഡിലേ അതാണ് പാകിസ്ഥാൻ കളിച്ചിരിക്കുന്ന കളി പക്ഷേ അവിടെയാണ് അഭിലാഷ് നേരത്തെ പറഞ്ഞ പോലെ ലോക്കൽസ് രാത്രി കൊടിയുമായിട്ട് ഇറങ്ങി ഇന്ത്യൻ നാഷണൽ ഫ്ലാഗുമായിട്ട് ഇറങ്ങിക്കൊണ്ട് ഈ പാകിസ്ഥാനെയും ടെററിസ്റ്റുകളെയും എല്ലാം ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഖണ്ഡതയെ സൂചിപ്പിക്കുന്നതാണ് അവിടെ വേറെ എന്ത് നടന്നു ആ ഒരു ബ്രീഫിംഗ് നടന്നു ഞാൻ പൊളിറ്റിക്കലായിട്ട് ഞാൻ ഒന്നും പറയാൻ തയ്യാറില്ല ഞാനിവിടെ എൻ്റെ പേരിൻ്റെ താഴത്ത് വന്നിരിക്കുന്ന മുൻ സൈനിക ഉദ്യോഗസ്ഥൻ താഴ്ത്തിരിക്കുന്ന ആൾ ശങ്കുട്ടിദാസ് ഉണ്ട് ബി ജെ പിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെക്നിക്കൽ സൈഡാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത് എന്ത് തന്നെയായാലും ശരി ഇന്ന് ഒരു യുദ്ധ സമാനമായിട്ടുള്ള സിറ്റുവേഷൻ കാശ്മീരിൽ വരികയാണെങ്കിൽ നമ്മൾ ആർക്കും ആശങ്കപ്പെടേണ്ട കാര്യമില്ല കാരണം ലോക്കൽ പോപ്പുലേഷൻ അല്ല അവർ പണ്ട് ഹോസ്റ്റലായിരുന്നു ഞാനൊക്കെ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ട കണ്ടാൽ മിണ്ടുപോലുമില്ല അവർ അവർ നോക്കുന്നത് എന്താണ് എന്തിനാണ് ഇവനവിടെ വന്നിരിക്കുന്നത് ഇന്ത്യക്കാരനെന്തിനാണ് അങ്ങനെ അതെല്ലാം കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ അതേ ഞാനാണ് ഞാനിപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് അവർ എയർപോർട്ടിൽ വരുന്നത് കൊണ്ടു വന്നവർ വീട്ടിൽ കൊണ്ടുപോയി ചാപ്പാട് കഴിക്കുക അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ഒരു യുദ്ധസമാനമായ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ശരി ബാക്കി ഗവൺമെൻറ് എന്ത് ഡിസിഷൻ എടുക്കുന്ന ഡിസിഷൻ ഡെസിഷനടുത്തുള്ള ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് അഗ്രി ചെയ്യണം ബിക്കോസ് ദാറ്റ് ഇസ് എ റൈറ്റ് വേ ടു ഗീവ് ദ പവർ ടു ദ ആർമി ആ ആർമിയോട് പറഞ്ഞാൽ ആർമിക്ക് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യും പൊളിറ്റിക്കലി ഇവിടെ ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് കൺട്രോൾ ചെയ്യുന്നതൊക്കെ ബെറ്റർ അവിടെ ബോർഡറിലും അതുപോലെ തന്നെ എം ഒ ഇരിക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഒരു യുദ്ധത്തിനേ നമ്മൾ ഫേസ് ചെയ്യുന്നത് അപ്പോൾ അത് കറക്റ്റ് മൂവ്മെൻറ്റാണ് നടത്തിയിരിക്കുന്നത്